യെസ്, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വലിയ ആചാരലംഘനം നടന്നിരിക്കുന്നു. കരിപ്രസാദം, ചന്ദനം, ആ ക്ഷേത്രത്തിൽ പ്രസാദം നൽകുന്ന വാഴയില, ചന്ദനത്തിരികൾ, അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഉപയോഗിക്കേണ്ട പലതും ഭക്തർക്ക് നൽകുന്ന പലതും ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ, അതായത് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുള്ള ഒരു വീട്ടിലാണ് ഇതൊക്കെ തയ്യാറാക്കുന്നത് എന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ ജനം ടി വിയാണ് പുറത്തുവിട്ടത്. അതിന് എം മനോജിനൊരു സ്പെഷ്യൽ അഭിനന്ദനം അറിയിക്കുന്നു. കാരണം ഇത്തരം വാർത്തകൾ പ്രേക്ഷകർ സമക്ഷം എത്തണം. കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് നമ്മുടെ ദേവസ്വം ബോർഡ് എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കണം. സ്വർണമടിച്ചു കൊണ്ടുപോകുന്നവർ ഇത്തരം സംവിധാനങ്ങളാണ് ക്ഷേത്ര പരിസരത്തൊരുക്കുന്നതെങ്കിൽ അത് വലിയ തെറ്റാണ്. അത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം പോലെ അതുവഴി പോകുന്നവരൊക്കെയും ഒന്ന് ചെന്ന് വണങ്ങിപ്പോകുന്ന ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ നൽകുന്ന പ്രസാദം ഇങ്ങനെയെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളിൽ സംഭവിക്കുന്നത് എന്താകും? അതായത് ശബരിമല തൊഴാൻ പോകുന്നവർ, മാലയിട്ട് വ്രതമെടുത്ത് പോകുന്നവർ പലരും തിരികെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെത്തി മാലയൂരി തൊഴുതാണ് മടങ്ങാറ്. അപ്പോൾ അത്രയും പ്രാധാന്യം നൽകുന്ന ഒരു ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ഇങ്ങനെ ഒരു പരിസരത്ത് ഇതൊക്കെ സംഭവിക്കുന്നത് പ്രതിഷേധിക്കേണ്ട കാര്യം തന്നെയാണ്, പുറം ലോകത്ത് അറിയിക്കേണ്ട കാര്യമാണ്. മനോജ് തുടരൂ.
തീർച്ചയായും വലിയ പ്രതിഷേധം തന്നെയാണ് ഇവിടെ ഉയരുന്നത്. അതായത് ഭക്തരൊക്കെ ചേർന്നുകൊണ്ട് ഈ ദേവസ്വം അധികൃതരെ ഇവിടെ തടഞ്ഞു വെക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ ശുദ്ധികലശം നടത്തണം, അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കാണിച്ചിട്ടുള്ളവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് ദേവസ്വം അധികൃതരോട് രാജിയാണ് ആവശ്യപ്പെടുന്നത്. ഭക്തരൊക്കെ തന്നെയും നമുക്ക് ഇപ്പോഴും പോലീസിന്റെ സംരക്ഷണയിലാണ് അവരൊക്കെയും ഉള്ളത്. ഈ ഒരു വീടിനുള്ളിലേക്ക് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ നോക്കുന്നത്. അതായത് എന്തൊക്കെയാണ് ഈ വീടിനുള്ളിൽ ഉള്ളത് എന്നത് കൂടുതൽ പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇവിടേക്ക് എത്തുമ്പോഴാണ് ഈ പോലീസ് പിന്നീട് അതിനുശേഷമാണ് എത്തി ഈ വീട് തുറക്കുന്നത്. ഈ വീട് താക്കോലിട്ട് തുറക്കുമ്പോൾ തന്നെ ഈ തറയിൽ മുഴുവൻ ഇത്തരത്തിലുള്ള വസ്തുക്കൾ വലിച്ചു കൂട്ടിയിട്ടിരിക്കുന്നു. എത്ര പേരാണ് ഇവിടെ താമസിച്ചിരുന്നത് എന്നതിനെ പറ്റിയൊന്നും വലിയ ധാരണയില്ല. എങ്കിലും ഇവിടേക്ക് എത്തുമ്പോൾ രണ്ട് മൂന്ന് പേരടക്കം ഇവിടെ നിന്നും ഓടി മാറി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഭക്തരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം ഉയർന്നു എന്നുള്ളത് കൃത്യമായും അവരൊക്കെ തന്നെ വലിയ ഭക്തിയോടുകൂടി ഈ ദർശനം നടത്തി പോകുമ്പോൾ അവർക്ക് ലഭിക്കുന്ന പ്രസാദം ഇങ്ങനെയാണ് എന്ന് അറിയുമ്പോൾ അത് തന്നെയാണ് ആ ദൃശ്യങ്ങളടക്കം പുറത്തു വിടുമ്പോൾ നമുക്കത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ഇവിടെ തട്ടിപ്പുകൾ നടക്കുന്നത് എന്നുള്ളത്. കഴിഞ്ഞ മാസമാണ്, അതായത് കഴിഞ്ഞ ഈ വിനായക ചതുർത്ഥിക്കാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മോദകം കീഴ്ശാന്തി മറിച്ചു വിറ്റ ദൃശ്യങ്ങളടക്കം Janam T V പുറത്ത് കൊണ്ടുവന്നത്. അത് തന്നെ വലിയൊരു അഴിമതി നടക്കുമ്പോൾ ഇപ്പോൾ വീണ്ടും പുതിയൊരു തട്ടിപ്പ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് ദേവസ്വം ബോർഡിന്റെ അറിവോടുകൂടി തന്നെ നടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഓരോ ഭക്തരും ഇവിടെ പറയുന്നത്. എന്തായാലും ഇവിടെയൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഉയരുന്നു എന്നുള്ളതാണ്. ഓരോ ഭക്തരും അങ്ങനെ ഇത് ഒരിക്കലും അനുവദിച്ച് നൽകില്ല എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്.
പോയിട്ടോ. ഏ മകസർപ്പം വായിക്കാൻ പോവാ.
എന്തായാലും മഹസർ ഇപ്പോൾ ഇവിടെ വായിക്കുകയാണ്. ഇവിടെ പോലീസ് എത്തിയ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള മഹസറാണ്. എന്തൊക്കെയാണ് ഇവിടെ നിന്നും ലഭിച്ചത്?
ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോടെ assistant Devaswom commissioner office assistant Devaswom commissioner office Kottarakkara Shri Gopalakrishnan Gurukkal പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന്റെ സമീപമായി സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് നൽകിയിരുന്ന അല്ല
ഈ ഒരു മഹസർ ഇവിടെ എത്തി വായിക്കുന്നതാണ്. ദേവസ്വം അധികൃതർ തന്നെ അത് വായിക്കുകയാണ്.
സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് നൽകിയിരുന്ന കെ.